Hi, good morning. Happy new year. എന്താ ദിവസം? ആ പുതിയ വർഷത്തിന്റെ ആരംഭമാണ് അല്ലേ? 2021-ന്റെ ആരംഭ ദിവസമാണ് അല്ലേ ഇന്ന്? എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഇരിക്കണില്ലേ? 2021 എന്ന് പറഞ്ഞ പുതിയ വർഷത്തിന്റെ ആരംഭമായിട്ടുള്ള ദിവസമാണിന്ന്, ജനുവരി 1. അപ്പൊ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഓക്കേ, നമ്മൾ ഏതുവരെ പഠിച്ചത് ഓർമ്മയ്ക്കുണ്ടോ ആരെങ്കിലും? കുറെ ദിവസമായില്ലേ ക്ലാസ് എടുത്തിട്ട്, അപ്പൊ എല്ലാവരും മറന്നിട്ടുണ്ടാവും. മിസ് പറയാം. നമ്മൾ ഓണാഘോഷത്തിന്റെ ഘോഷയാത്ര വരെയാണ് നമ്മള് പറഞ്ഞു നിർത്തിയത് അല്ലേ? ഇനി എന്താ പറയാൻ പോകുന്നത്? എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഓണാഘോഷത്തിൽ വരുന്ന ഘോഷയാത്രയിൽ വരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. മനസ്സിലായോ? ഓണാഘോഷത്തിന്റെ ഘോഷയാത്രയില് എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ചെയ്തിട്ടില്ലേ? ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ചെയ്തിട്ടില്ലേ എല്ലാവരും? ആ മിസ് വീഡിയോ ചെയ്തു വന്നത് ഇന്ന് എന്താ ഓണം പ്ലേ ആവണില്ല, അതുകൊണ്ട് മിസ് ക്ലാസ് തന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ടാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഓണാഘോഷത്തിലെ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മിസ് ആദ്യം ഇവിടെ നിന്ന് എഴുതി കാണിച്ചു തരാം. ഓക്കെ, എന്തൊക്കെയാണ് എഴുതാൻ പഠിക്കണം നിങ്ങൾ ഇത് കേട്ടോ. മുത്തു കുട. മുത്തുകുട എന്താണെന്നറിയാലോ? നമ്മള് വെള്ളിക്കൊട എന്നൊക്കെ പറയും. പിന്നെ ഓണാഘോഷത്തിൽ ഉണ്ടാകുന്ന വേറൊരു സംഭവമാണ് എന്ത്? പുലിക്കളി. എന്താണ് പുലിക്കളി? തോരണം. ഇതൊക്കെ എന്താണെന്ന് എഴുതി കഴിഞ്ഞിട്ട് മിസ് പറഞ്ഞുതരാം കേട്ടോ. ഓലക്കുട, ചെണ്ട, കുഴൽ. മുത്തുക്കുട പറഞ്ഞ എന്താണ്? നമ്മുടെ വെള്ളിക്കുട. നമ്മൾ നല്ല ഭംഗിയില് തൃശ്ശൂർ പൂരത്തിനും നമ്മുടെ നാട്ടിലെ പൂരങ്ങൾക്കൊക്കെ കാണാൻ ആനപ്പുറത്ത് വെക്കുന്ന വെള്ളിക്കുട, മുത്തുക്കുട എന്ന് പറയാം. പുലിക്കളി. നാലോണത്തിന്റെ അന്ന് നമ്മുടെ തൃശ്ശൂർ ഉണ്ടാവുന്ന ഒരു ഭയങ്കര വലിയ ആഘോഷമാണ് പുലിക്കളി. അതിന്റെ ഒരു ചെറിയ രൂപം എന്തിലുണ്ടാവും? എല്ലാ ഓണാഘോഷത്തിന്റെയും ഘോഷയാത്രയില് നമ്മൾ കാണും അല്ലേ? പുലിക്കളി നമ്മുടെ ആ ഒരു കേരളത്തിന്റെ ഒരു പ്രത്യേകതയുള്ള ഒരു സാധനമാണ് ഈ പുലിക്കളി എന്ന് പറഞ്ഞാൽ. നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ മാത്രം വലിയൊരു അഹങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ് നമ്മളെന്ത്? പുലിക്കളി. ഇത് വലിയ ഭയങ്കര ആഘോഷമാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് പുലിക്കളി ഉള്ളൂ. വേറൊരു സ്ഥലത്തും പുലിക്കളി ഉണ്ടാവും, എങ്കിലും നമ്മളാണ് അത് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നത് അല്ലേ? നാലോണത്തിന്റെ അന്ന് തൃശ്ശൂര് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ തോരണം. തോരണം നമ്മൾ തൂക്കുന്ന കണ്ടിട്ടില്ലേ? ആ കുരുത്തോല കൊണ്ടും കടലാസ് കൊണ്ടും നല്ല കിഴിട്ട് പേപ്പർ കൊണ്ടൊക്കെ നല്ല ഇങ്ങനെ മിനുങ്ങണ പേപ്പർ കൊണ്ടൊക്കെ ഉണ്ടാക്കിയത് കണ്ടിട്ടില്ലേ? റോട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിണത്. ഇപ്പൊ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞപ്പോ കണ്ടില്ലേ, ഇലക്ഷന്റെ കുറെ ആൾക്കാരുടെ പേരും പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് കുറെ ഇങ്ങനെ റോട്ടിൽ ഇങ്ങനെ തൂക്കിയിട്ടുണ്ടായിരുന്നു കൊടികളൊക്കെ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? പിന്നെ വരുന്നത് ഓലക്കുട. ഓലക്കുട എന്താ? ഓലക്കുട എന്ന് പറഞ്ഞാല് പണ്ടത്തെ ആൾക്കാര് നമ്മുടെയൊക്കെ ഈ ഒരു തലമുറയിലെ കുട വരുന്നതിന് മുന്നേ ഉപയോഗിച്ച ഓല കൊണ്ട്, പനയുടെ ഓല കൊണ്ട് ഉണ്ടാക്കിയ കുടയാണ് ഓലക്കുട. മഹാബലിയൊക്കെ ചൂടുന്നത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലേ? ഒരു വലിയ കാലൊക്കെ വെച്ചിട്ടുള്ള ഒരു കുട നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാ അറിയാം കേട്ടോ. പിന്നെ ചെണ്ട. ചെണ്ട നമുക്കറിയാലോ, പൂരത്തിനും പെരുന്നാളിനും ആഘോഷങ്ങൾക്കൊക്കെ കൊട്ടുന്ന ചെണ്ട. പിന്നെ കുഴല്. കുഴല് വിളിക്കണ കണ്ടിട്ടില്ലേ? നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വിളിക്കണ സാധനം ഇല്ലേ? എല്ലാരും കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടാവും. പൂരത്തിനൊക്കെ പോയിട്ട് പെരുന്നാളിനും പൂരത്തിനും ഒക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ചെണ്ടക്കാരുടെ കൂടെ ഉണ്ടാവും കുഴൽ. അതിന്റെ ചിത്രമൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കില് കൊടുത്തിട്ടുണ്ട്. അടുത്തത് പറയാം എഴുതാം. ഘോഷയാത്ര തുടങ്ങി, ചെണ്ടമേളമുയർന്നു, മുത്തുക്കുടകൾ നിരന്നു. ഒന്നാം തീയതി ആരുമില്ലേ ക്ലാസ്സിന്? ആകെ അഞ്ചാളെ വന്നിട്ടുള്ളൂ. ഘോഷയാത്ര തുടങ്ങി, ചെണ്ടമേളം ഉയർന്നു. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് നോക്കിയിരിക്കണം കേട്ടാ. ഘോഷയാത്ര തുടങ്ങി, ചെണ്ടമേളം ഉയർന്നു, മുത്തുക്കുടകൾ നിരന്നു. അടുത്തത് നമുക്ക് കുറെ ഡാഷ് ഇട്ടിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണെന്നറിയോ? നമുക്ക് എഴുതാനുള്ളതാണ്. അത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ എഴുതണം കേട്ടാ. എന്താണ്? പുലിക്കളി, പുലിക്കളി കളിച്ചു. പുലിക്കളി കളിച്ചു. പിന്നെ അടുത്തതെന്താ? ഡാഷ് കെട്ടി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? തോരണം കെട്ടി. തോരണം കെട്ടി. അടുത്തതെന്താ? കുഴൽ ഊതി. നമ്മുടെ ഈ ഒരു സൈഡിൽ ഒരു കള്ളികൾ കൊടുത്തിട്ടുണ്ട്, അതാണ് നമ്മളിവിടെ എഴുതുന്നത് വാചകങ്ങളാക്കിയിട്ട് കേട്ടാ. കുഴലൂതി. ഓലക്കുട പിടിച്ചു. ഓലക്കുട, ഓലക്കുട പിടിച്ചു. പിന്നെന്താണ്? ചെണ്ടമേളം തുടങ്ങി. പലരും പരീക്ഷ എഴുതിയപ്പോ ഒരു ഭംഗിയില്ലാണ്ടാണ് എഴുതണത്. നിങ്ങൾ എന്താ പറയാ, വരയിടാത്ത ബുക്കിലാണ്, വരയിടാത്ത പേപ്പറിലാണ് പലരും പരീക്ഷ എഴുതിയിട്ടുള്ളത്. മലയാളം എഴുതണ കാണാൻ ഒരു ഭംഗിയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ടുവരെ കോപ്പി നിർബന്ധമായിട്ടും എഴുതണം. കുറെ ആൾക്കാർക്കൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടുവരെ കോപ്പി എഴുതണം എന്നുള്ളത്. നിങ്ങൾ എഴുതുമ്പോ വരയുടെ മുകളിൽ മുട്ടിച്ച് അക്ഷരങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് എഴുതാൻ പഠിക്കണം കേട്ടോ. ഇപ്പൊ തന്നെ എഴുതാൻ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ വലുതാവുമ്പോ നിങ്ങളുടെ അക്ഷരങ്ങളൊന്നും ക്ലിയർ ആവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ടുവരെ കോപ്പിയില് നിർബന്ധമായിട്ട് എഴുതി പഠിക്കണം. കോപ്പി എഴുതുന്നവര് വളരെ കുറച്ച് കുട്ടികളാണ് കോപ്പി എഴുതിയിട്ട് അയക്കുന്നുള്ളൂ. കോപ്പി എഴുതിയിട്ട് അയക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കൈയക്ഷരം ശരിയാവാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞു മക്കളല്ലേ, കുഞ്ഞു മക്കളുടെ കൈയക്ഷരം ഇപ്പൊ തന്നെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കോപ്പി എഴുതാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ നല്ല കുട്ടികളായിട്ട് എഴുതണം കേട്ടോ. അപ്പൊ ഇത് എഴുതുമ്പോ നല്ല വൃത്തിയിൽ നോട്ടിലേക്ക് എഴുതിയെടുക്കണം. പിന്നെ ടെക്സ്റ്റിലും എഴുതണം. ഇത് എഴുതി പഠിച്ച് മിസ്സിന് അയച്ചു തരണം. ഓരോ വാക്കും അക്ഷരങ്ങളും വാക്കുകളും നേരത്തെ പറഞ്ഞതൊക്കെ എന്ത് ചെയ്യണം? എഴുതി പഠിച്ചിട്ട് മിസ്സിന് അയച്ചു തരണം. മിസ് നോട്ട്സ് ആയിട്ട് വാട്സപ്പിൽ അയക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് എഴുതി എടുത്തിട്ട് എന്ത് ചെയ്യണം? എഴുതി പഠിച്ച് മിസ്സിന് അയച്ചു തരണം. അത് നല്ല ഭംഗിയിൽ എഴുതണം, ശ്രദ്ധയോടുകൂടി എഴുതണം. ഓക്കെ, അടുത്തത് ചെണ്ടമേളം തുടങ്ങി കഴിഞ്ഞാല് വിമല തലയിൽ മുല്ലപ്പൂ മുല്ലപ്പൂ ചൂടി. വിമല തലയിൽ മുല്ലപ്പൂ ചൂടി. ഈ ഒരു കള്ളിയിൽ കൊടുത്തിട്ടുള്ളതാണ് മിസ് ഇതുപോലെ വാചകങ്ങളാക്കി കൊടുത്തിട്ടുള്ളത്. അതില് ചൂടി എന്ന് പറയുന്ന ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് മിസ് ഈ ഒരു വാചകം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടാ. ഓക്കെ, കെട്ടി, പിടിച്ചു, തൂക്കി, തുടങ്ങി, വിളിച്ചു, ഇങ്ങനെ ഓരോന്നൊക്കെ കാണാല്ലേ? അപ്പൊ അതുപോലെയുള്ള സംഭവങ്ങളാണ് ഇതില് വാചകങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്? പുലിക്കളി കളിച്ചു, തോരണം കെട്ടി, കുഴൽ ഊതി, ഓലക്കുട പിടിച്ചു, ചെണ്ടമേളം തുടങ്ങി, വിമല തലയിൽ മുല്ലപ്പൂ ചൂടി. അപ്പൊ ആ പേജ് കഴിഞ്ഞു. അപ്പൊ ഒരു പേജാണ് നമ്മള് പിന്നെ എടുത്തത്. എന്തൊക്കെയാണ് പഠിച്ചത്? ഘോഷയാത്രയിൽ എന്തൊക്കെ കാഴ്ചകൾ കണ്ടു എന്ന് പറഞ്ഞു. ഘോഷയാത്ര തുടങ്ങിയപ്പോ എന്തൊക്കെ ഉണ്ടായിന്നു പഠിച്ചു അല്ലേ? ഇനി സ്കൂളിലെ ഓണാഘോഷം അടുത്ത പേജിലാണ്. സ്കൂളിലെ ഓണാഘോഷം. നമ്മൾ സ്കൂളിൽ ഓണാഘോഷിക്കാറുണ്ട് അല്ലേ? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും സ്കൂളിൽ ഓണാഘോഷിക്കണത്? കുട്ടികളെല്ലാം മുറ്റത്തേക്ക് വന്നോളൂ, ഓണക്കളികൾ തുടങ്ങുകയായി. ഓമന ടീച്ചർ ഓർമ്മിപ്പിച്ചു. കുറെ കളികൾ കളിക്കുന്നുണ്ട് അവര്, നോക്കിക്കോട്ടാ. കസേര കളി, തലപ്പന്ത് കളി, കിളിത്തട്ട്, ഊഞ്ഞാലാട്ടം. എല്ലാവരും ഒപ്പം കൂടി പല കളികൾ കളിച്ചു. എന്തൊക്കെ കളികളാണ് കളിച്ചത്? കുറെ കളികൾ അവർ കളിച്ചു അല്ലേ സ്കൂളിൽ വന്നിട്ട്. നമ്മളെ വീട്ടിൽ നമ്മളെ ഓണത്തോടനുബന്ധിച്ച് ഇത്തരം കളികളൊക്കെ കളിക്കാറുണ്ട്. നേരം ഉച്ചയായി. നല്ല മണം, പപ്പടം കാച്ചുന്ന മണം. ആഹാ, നല്ല പപ്പടം കാച്ചണ മണാണ് വരുന്നത്. എന്താണ് കാര്യം? എല്ലാവരും കൈ കഴുകി സദ്യ ഉണ്ണാനിരുന്നു. സദ്യക്കല്ലേ നമ്മൾ പപ്പടം അധികം വിളമ്പുക. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തു? നല്ല മണം വരുന്നുണ്ട്. കളിയൊക്കെ കഴിഞ്ഞപ്പോ എല്ലാവർക്കും നല്ല ക്ഷീണായി. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തു? ഭക്ഷണം കഴിക്കാനിരുന്നു അല്ലേ? ഇലയിട്ട് ചോറും കറികളും വിളമ്പി. പായസത്തിന് നല്ല മധുരം. ഇലയിട്ട് എന്ത് ചെയ്തു? ചോറും കറികളും വിളമ്പിയിട്ടുണ്ട്.
എന്താണ്? നല്ല മധുരം ഉണ്ട് എന്നാ പറയണ. പായസത്തിൽ നല്ല മധുരം ഇട്ടുണ്ട്. ഓണക്കറികളുടെ അടുത്തത് ഓണത്തിന്റെ വിഭവങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പാട്ടാണ്. അതും കൂടി പാടിത്തരാം കേട്ടോ. നന്നായിട്ട് പാടി പഠിക്കണം നിങ്ങൾ. ഓണക്കറികൾ പലതുണ്ട്, പയ്യെ പയ്യെ വിളമ്പാം ഞാൻ. പരിപ്പു പപ്പടമുപ്പേരി, പച്ചടി കിച്ചടി സാമ്പാറ്, ഓലൻ കാളൻ പുളിയിഞ്ചി, രസവും മോരും അച്ചാറും അടയും പഴവും പായസവും ഓണസദ്യ കെങ്കേമം. എന്താ പാടിയത്? ഓണസദ്യയെ പറ്റിയിട്ടാണ് പാടുന്നത് അല്ലേ? ഓണസദ്യയിലുള്ള വിഭവങ്ങളാണ് ഇതൊക്കെ. എന്തൊക്കെയാ? പരിപ്പ്, പപ്പട, ഉപ്പേരി, പച്ചടി, കിച്ചടി, സാമ്പാറ്, ഓലൻ, കാളൻ, പുളിയിഞ്ചി, രസവും മോരും അച്ചാറും അടവും അടയും പഴവും പായസവും ഓണസദ്യ കെങ്കേമം. ഇത് നന്നായിട്ട് പാടിയിട്ട് പഠിക്കണം കേട്ടാ. ഓക്കെ, ഇപ്പൊ അടുത്ത ഇനിയിപ്പോ ഇതിനെ പറ്റിയിട്ട് കുറച്ച് എഴുതാനുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ നന്നായിട്ട് വായിച്ച് പഠിക്കുക കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും അത് നന്നായിട്ട് വായിച്ച് പഠിക്കണം. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Bye, thank you.